പൂച്ച, കരിമ്പൂച്ചേനെ കഴിക്കുന്നത് നല്ലതാന്ന് പറയും.
ഈ ഡോഗ് മീറ്റും സ്നേക്ക് മീറ്റും കഴിക്കുന്നതിനുള്ള ഗുണം എന്താ? നമ്മൾ ചില ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ചിലപ്പോൾ ഫ്രണ്ട്സ് പറയും, എടാ ഇതെങ്ങാനും പട്ടിറച്ചിയാണോ എന്ന് സംശയമുണ്ടെന്ന്. അപ്പോൾ നമ്മൾ തന്നെ ചിന്തിക്കും, പട്ടിറച്ചിയോ അയ്യേ എന്ന് ചിന്തിക്കില്ലേ? എന്നൊന്ന് ആലോചിച്ച് നോക്കി, എന്തോരം രാജ്യങ്ങളിൽ ഈ പട്ടിയിറച്ചി കഴിക്കുന്നത്. അതായത് പട്ടീനെ പിടിച്ചുകൊണ്ട് പോയി അതിനെ മറ്റേ തീ വെച്ച് അതിൻ്റെ രോമം മൊത്തം കരിച്ച് കളഞ്ഞ് അതിൻ്റെ നല്ല പീസും കാലും ഉൾപ്പെടെ എടുക്കും, തല വരെ ബ്രെയിൻ വരെ എടുക്കും അതിൻ്റെ. അതെടുത്തിട്ട് നല്ലോണം സൂപ്പ് പോലെ ആക്കി കൊടുക്കുന്ന
കേൾക്കുമ്പോഴേ ഛർദ്ദിക്കാൻ വരുന്നുണ്ട്.
കേട്ടിട്ടുണ്ടോ? പട്ടി കേട്ടിട്ടൊക്കെ ഉണ്ടാവും, കഴിക്കാൻ തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
കേട്ടിട്ടുമുണ്ട്, വീഡിയോസ് കണ്ടിട്ടുമുണ്ട്, പക്ഷെ ഇല്ല, തോന്നിയിട്ടില്ല. നമ്മളിവിടെ ജനിച്ചു വളർന്ന് ഈ ഒരു സ്റ്റൈലിൽ ജീവിച്ചുകൊണ്ടായിരിക്കാം അത് നമുക്ക് അംഗീകരിക്കാൻ പോലും പറ്റാത്തത്. പക്ഷെ അത് അവർ അങ്ങനെയാണ് അവരുടെ ആ ഒരു സ്റ്റൈൽ. അവർ ജനിച്ചു വളർന്ന സ്ഥലം അവിടെ. ഇപ്പം ചൈന, വിയറ്റ്നാം, ഇന്തോനേഷ്യ തുടങ്ങിയ സ്ഥലങ്ങളിൽ ഇതെല്ലാം ചെയ്യുന്നത്.
പക്ഷെ വേറെ കാര്യമുണ്ട്, ഇത് അവർ ജനിച്ച് വളർന്ന സാഹചര്യം കൊണ്ടല്ല.
ആ,
അതായത് ചൈനയിൽ പട്ടിണി രൂക്ഷമായൊരു സമയമുണ്ടായിരുന്നു. ഈ പട്ടിണി രൂക്ഷമായ സമയത്ത് അവർക്ക് ഭക്ഷണമില്ല കഴിക്കാൻ. അപ്പോൾ പിന്നെ അടുത്ത ഓപ്ഷൻ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പട്ടി, പാറ്റ, പല്ലി, പുഴുക്കൾ, ഇതിനെ പിടിച്ച് തിന്നുക എന്നൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ.
പട്ടിയോ?
പട്ടിണി കിടന്ന് മരിക്കാൻ പറ്റില്ല. നമ്മളാണെങ്കിലും നെഹേ ഒരു പരിധി വിട്ട് പട്ടിണി കിടന്നു കഴിഞ്ഞാലേ നമ്മളീ പറഞ്ഞ സാധനമൊക്കെ തിന്നു പോവും. നമ്മളീ പറഞ്ഞ കഥയാണ് നമ്മുടെ മുന്നിലേക്ക്. നമുക്കിപ്പോൾ ആ ഓപ്ഷൻ ഇല്ല. അതായത് ഇത്രയും മോശപ്പെട്ട ഭക്ഷണം കഴിക്കേണ്ട ആവശ്യം നമുക്കില്ല. നമുക്ക് നല്ല നല്ല ഭക്ഷണം കിട്ടും. പക്ഷേ നമ്മുടെ രാജ്യത്തൊരു യുദ്ധം വരികയോ എന്തെങ്കിലും ഒരു പ്രതിസന്ധി വന്ന് നമ്മളെല്ലാവരും വീട്ടിൽ ലോക്കായി പോയി ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ മരിക്കുമെന്നൊരു പോയിന്റ് എത്തിക്കഴിഞ്ഞാൽ നേഹ കഴിക്കും,
കഴിക്കും, നീയും കഴിക്കും.
അത് ശരി. അപ്പോൾ എനിക്കിത് പറഞ്ഞപ്പോഴും ചാർലി ചാപ്ലിൻ്റെ ഒരു ഇതുണ്ട്, വീഡിയോ ഉണ്ട്.
ഞാനും കഴിക്കും.
ഷൂ, യുദ്ധകാലഘട്ടത്തിൽ പട്ടിണിയായി കഴിഞ്ഞപ്പോൾ ഒരു ഷൂ വേവിച്ചിട്ട് കഴിക്കുന്ന ഒരു സംഭവം കണ്ടിട്ടുണ്ടോ? അതിൽ ഈ പട്ടിണിയുടെ വാല്യൂ മനസ്സിലാവും ഭക്ഷണത്തിൻ്റെ. പക്ഷേ എങ്കിൽ എനിക്ക് തോന്നിയിട്ട് എന്താണെന്നറിയോ തോന്നിയിട്ടുള്ളത്, ഈ ഇവർ ഈ പട്ടിണിയും പാമ്പിനെ കഴിക്കുന്നവരുണ്ട്, പുഴുവിനെ കഴിക്കുന്നവരുണ്ട്, എല്ലാം കഴിക്കുന്നവരുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ ചിക്കൻ കഴിക്കുന്നു, പന്നി കഴിക്കുന്നു, ബീഫ് കഴിക്കുന്നു, ഇതെല്ലാം കഴിക്കുന്നുണ്ട്. അത് നമ്മൾ ശീലിച്ച് പോകുന്നത് അങ്ങനെ ആയതുകൊണ്ടാണ്. ചിലപ്പോൾ വേറെ ഏതെങ്കിലും രാജ്യക്കാർ നമ്മൾ കോഴീനെയൊക്കെ കഴിക്കണ എന്ന് പറഞ്ഞ് നോക്കി കാണുന്നവരുണ്ടാവും, ഉണ്ടായിരിക്കും.
സില്ലി ഗേൾ എന്ന് നോക്കി കാണുന്നവരുണ്ടായിരിക്കും. സില്ലി ഗേൾ.
ഇപ്പൊ ഈ അടുത്ത് തന്നെ നമ്മുടെ കോഴിക്കോട് പുഴുവിനെ കഴിക്കുന്ന ഒരു ഫാമിലി, കുഞ്ഞു കൊച്ചു വരെ ഇരുന്നുകൊണ്ട് പുഴുവിനെ ഉപ്പുമാവിലിട്ട് വറുത്ത് നല്ല ആസ്വദിച്ച് കഴിക്കുന്നു.
അത് എങ്ങനത്തെ പുഴുവാണ്? ഇത്ര വലിയ പുഴുവാണോ കുഞ്ഞു പുഴുവാണോ?
കുഞ്ഞിപ്പുഴു, കുഞ്ഞിപ്പുഴു.
നമ്മൾ നോർമലി തെങ്ങിൻ്റെ അകത്തിരിക്കുന്ന പുഴുവിനെ കടിച്ച് വെച്ചാൽ അതിൻ്റെ തല മാത്രം ഇങ്ങനെ കടിച്ച് കളയുന്ന സാധനം നമ്മൾ കണ്ടിട്ടുള്ളൂ. ഹൈ പ്രോട്ടീനാ പുഴു.
ആ, കേട്ടിട്ടുണ്ട്.
ഈ സ്നേക്ക് മീറ്റ് അങ്ങനെയാണെന്ന് കേട്ടുള്ളത്. എന്താ കൊളസ്ട്രോൾ ലോ ആണ്, പിന്നെ നല്ല പ്രോട്ടീൻ കണ്ടന്റ് ആണ്, അതിനാണല്ലോ അവിടെയൊക്കെ വളരെ.
അതെ, ഈ ഡോഗ് മീറ്റും സ്നേക്ക് മീറ്റും കഴിക്കുന്നതിനുള്ള ഗുണം എന്താ?
സ്നേക്ക് മീറ്റ് കഴിക്കുന്നതിനുള്ള ഗുണത്തെ പറ്റി ഞാൻ പല വീഡിയോസിലും കണ്ടിട്ടുള്ളത് പ്രോട്ടീനിൽ റിച്ച് ആണ്, കൊളസ്ട്രോൾ ഇല്ല, അങ്ങനെയാണ്. പക്ഷേ സ്നേക്ക് മീറ്റ്, ഡോഗ് മീറ്റിൻ്റെ ഗുണങ്ങൾ ഞാൻ അത്ര കേട്ടിട്ടില്ല. കൂടുതലും ഡിസഡ്വാൻറ്റേജസ് ഞാൻ പലയിടത്തും കേട്ടിട്ടുണ്ട്. അതായത് ഈ ഡോഗ് മീറ്റ് പല എന്താണ് ഈ ടേപ്പ് വോംസ് ഒക്കെ ഡോഗ്സിലുണ്ടാകും. പിന്നെ അതുപോലെ തന്നെ പട്ടികൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും, റാബീസ് ഉള്ള ഡോഗ്സ് ഉണ്ടാകും. അപ്പം നമ്മൾ അത് കുറച്ച് ഡേഞ്ചറസ് ആണെന്ന് ഞാൻ പല വീഡിയോസിലും റിസ്ക് ആണെന്ന് കേട്ടിട്ടുണ്ട്.
റിസ്ക്കാണ് നമുക്കത് കഴിക്കാൻ. കാരണം എന്ത് ടൈപ്പ് പട്ടിയെന്ന് അറിയില്ലല്ലോ. ഇന്തോനേഷ്യയിലൊക്കെ നമ്മൾ കാണുന്നില്ലേ, വഴിക്കൂടെ നടക്കുന്ന പട്ടീനെ ഓടിച്ചിട്ട് പിടിച്ചാൽ കൊണ്ടുവരുന്നത്. അതിപ്പോൾ നമ്മൾ ഈ റോട്ടുകളിൽ കാണുന്ന, ഈ മാർക്കറ്റിലൊക്കെ കാണുന്ന നമ്മൾ വീട്ടിൽ വളർത്താത്ത കുറച്ച് അഗ്ലി ആയിട്ടുള്ള നായകളൊക്കെ പിടിച്ച് കൊണ്ടുവന്ന് വെട്ടി നുറുക്കി.
പക്ഷേ ഇതിനൊരു ഇമോഷണൽ സൈഡും കൂടി ഇല്ലേ? ഏറ്റവും എന്താ പറയുക, നമ്മളോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു ജീവിയല്ലേ പട്ടി എന്ന് പറയുന്നത്. അതിനെ കഴിക്കുക എന്ന് പറയുന്നത് കുറച്ച്,
അവിടെയൊക്കെ ഇന്തോനേഷ്യ അവിടത്തെയൊക്കെ മാർക്കറ്റ്സിൽ ഒരു മാർക്കറ്റ് ആയിരിക്കും ഇങ്ങനെ എല്ലാ ഇതുപോലത്തെ കിട്ടുന്ന ആ മാർക്കറ്റിൽ ഒരു പ്രത്യേക ഇനം പട്ടീനെ മാത്രമായിരിക്കും അവരിങ്ങനെ.
ഞാനും കുറച്ച് വീഡിയോസ് കണ്ടു.
അങ്ങനെ ഞാൻ പല വീഡിയോസിൽ കണ്ടിട്ടുണ്ട്. പ്രത്യേക ഇനം മീൻസ് അവർ ആ ഒരു പല പല ഇനങ്ങൾ ഇങ്ങനെ ഓരോ ബ്രീഡ്സ് ആയിട്ട് വെച്ചിട്ട് അതിൽ നിന്നെടുത്ത് അങ്ങനെ എന്തോ ഫുൾ കരിച്ചിട്ട് അങ്ങനെയാണത്
അല്ല, രോമം മൊത്തം
ആ, അത് നമ്മൾ ഈ പന്നി ഇറച്ചി ചെയ്യും പോലെ തന്നെയാണ്.
ഫുൾ കരിച്ചിട്ടാണ് അത് സെല്ല് ചെയ്യുന്നത്.
ആ
അങ്ങനെ വീഡിയോസിൽ കണ്ടിട്ടുണ്ട്, കരിച്ചിട്ട് സെല്ല് ചെയ്യും.
അല്ല, അത് രോമം കരിച്ച് കളയണേ.
ആ രോമം കരിച്ച് കളയുന്നതാ
രോമല്ല, ഫുൾ ഇങ്ങനെ ബ്ലാക്ക് ജസ്റ്റ്.
ഇല്ല ഇല്ല, അതായത് പട്ടീനെ നിർത്തി അതിനെ കൊന്നു കഴിഞ്ഞിട്ട് അതിന്റെ രോമം മൊത്തം കരിച്ച് കളയുന്ന,
ആ അങ്ങനെയൊക്കെ
ഈ
കരിക്കും തീ വെച്ച്.
ഞാൻ വീഡിയോസിൽ കണ്ടിട്ടുണ്ട്.
പന്നിയിറച്ചി ചെയ്യും പോലെ തന്നെ സെയിം
സെയിം സെയിം പ്രൊസീജിയർ.
ആ
ഇതിൽ തന്നെ ചെയ്യുന്നത്. എനിക്ക് പന്നിയിറച്ചിനോടും എനിക്ക് പറ്റൂല,
പറ്റൂല, കഴിക്കില്ല.
കഴിക്കില്ല.
ഇതിപ്പോ നമുക്ക് എന്തൊരു സാധനം കഴിക്കാം. ആക്ച്വലി ഇത് നമ്മുടെ ഇമോഷനുമായിട്ട് ബന്ധപ്പെട്ട നമ്മൾ എന്ത് കഴിക്കും.
എനിക്ക് മനസ്സിലാവാത്തത് വേറൊന്നുമല്ല, നമ്മുടെ നാട്ടിലെ രാജ്യത്തിലുള്ളവർ സർപ്പദോഷം സർപ്പദോഷം എന്ന് പറയുമ്പോൾ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പം ഈ സർപ്പത്തെ കഴിക്കുന്ന ആളുകൾക്ക് ഈ ദോഷമൊന്നും കിട്ടുന്നില്ലേ?
സർപ്പദോഷം ശരിക്കും ഈ അത് ഞാൻ ദൈവം ഇതിനേക്കാളും കൂടുതൽ ഏറ്റവും വിശ്വസിക്കുന്ന ഒന്നാണ് സർപ്പം.
ഉം,
അതിൽ സത്യമുണ്ട്.
ഉം. എന്ത് സത്യമുണ്ട്?
ഞാനൊരു സത്യമുണ്ടെന്നേ.
അല്ല, എന്ത് അല്ല, അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കാം.
സത്യങ്ങൾക്ക് തെളിവില്ല, അറിയില്ല.
അല്ല, എന്താണത് പറയാനുള്ള ഒരു റീസൺ?
ഇല്ല, ഞാൻ നമ്മുടെ ഒരു കുറച്ച് വലിയൊരാളുടെ ഒരു വീഡിയോ കണ്ടായിരുന്നു. നമ്മൾ ജനിക്കുന്നത് പോലും, നമ്മൾ ജനിച്ചൊരു 90 ദിവസം വരെ നമ്മൾ അമ്മയുടെ ഗർഭപാത്രത്തിലിരിക്കുന്നത് ശരിക്കും ഒരു നാഗത്തിൻ്റെ രൂപത്തിലാണെന്നാണ് പറയുന്നത്. നമുക്ക് തലയും ബാക്കി വാല് 90 ദിവസത്തിന് ശേഷമാണ് നമുക്ക് കയ്യും കാലും ഒക്കെ വരുന്നത്. നമ്മൾ ഏറ്റവും എന്താ പറയുക, നമ്മുടെ ശരീരഘടന ഇതിനോട് എന്തോ
തവളകളോ? തവള തവള അതെങ്ങനെ എടുക്കുന്ന വെള്ളത്തിൽ
അതിങ്ങനെ മറ്റൊരു പൊട്ട് പൊട്ട് പോലെയല്ലേ?
പൊട്ട് പൊട്ട് പോലല്ലോ. അല്ല, എല്ലാം ഈ പറയുന്ന ഷേപ്പിൽ തന്നെയാണ് വരുന്നത്.
ആ ഇങ്ങനെ ഈ എനിക്ക് ഭയങ്കര വിശ്വാസമാണ് സർപ്പത്തിൽ. സർപ്പദോഷം, പാമ്പിനെ ഉപദ്രവിക്കാൻ പാടില്ല. നമ്മൾ തീയിടുമ്പോൾ പോലും ഒക്കെ പാമ്പുണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിട്ട് ചിലപ്പോൾ ഞാൻ വളർന്നു വന്ന ചുറ്റുപാടിൻ്റെയും കാര്യങ്ങളും ഒക്കെ ആയിരിക്കാം.
അതെന്താ ഞാൻ കാര്യം പറ്റേ, ഇത് ബാക്കിയുള്ള ജീവികൾക്ക് ബാധകമല്ലേ? അപ്പോ
അത് ശരിയാണ്. ഇപ്പം നമ്മൾ പറയുമ്പോഴും പറയും, നീ ചിക്കൻ കഴിക്കില്ലേ, എനിക്ക് ചിക്കൻ ഇല്ലാണ്ട് പറ്റൂല, ചിക്കൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അല്ല, പശു, ചിക്കൻ, പോത്ത്, മറ്റേ കോഴികൾ, അത് വീട്ടിലെ ആടുകൾ, ഇതുങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള പ്രിവിലേജ് തന്നെയല്ലേ?
പക്ഷേ ചേട്ടാ, ഇതിനൊരു ഇമോഷണൽ സൈഡും കൂടി ഇല്ലേ?
ആ
ചേട്ടൻ്റെ വീട്ടിലുള്ള പട്ടീനെ കറി വെച്ച് തിന്നാൻ ചേട്ടന് പറ്റുമോ?
ഇല്ല, അല്ല ഞാൻ പറയാം, സർപ്പത്തിനെ മാത്രം നമ്മൾ സംരക്ഷിക്കണം എന്ന് പറയുമ്പോൾ തന്നെ ബാക്കിയുള്ള ജീവികളെ നമ്മൾ സംരക്ഷിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. ഈ തവളകളൊക്കെ നമ്മുടെ ആവാസ വ്യവസ്ഥയിൽ എന്തുമാത്രം കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന
നമുക്കുണ്ട്.
അതെ, എല്ലാ ജീവികളെയും
ജീവികളാണ്
അല്ല, എല്ലാ ജീവികളെയും സംരക്ഷിക്കണം.
നമ്മൾ
ആ
ഇപ്പൊ സർപ്പത്തെ മാത്രമല്ല ആരാധിക്കുന്നേ, പട്ടിയെ ആരാധിക്കുന്ന ആൾക്കാരുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
നമ്മുടെ ഇവിടെ തന്നെ കണ്ണൂര് പറശ്ശിനിക്കടവിൽ മെയിൻ എന്ന് പറയുന്നത് പട്ടിയാണ്.
അപ്പം എല്ലാത്തിനെയും ആരാധിക്കുന്നവരുണ്ട്. ഇത് ഓരോ ഇമോഷണൽ. ഇപ്പം ഞാൻ ചിക്കൻ കഴിക്കും, എൻ്റെ വീട്ടിലെ കോഴീനെ ഞാൻ കഴിക്കില്ല.
ഇപ്പം പറഞ്ഞതുപോലെ അവിടുത്തെ ആ സാഹചര്യം കാരണം അവർ അതിൻ്റെ ഫ്ലഷ് കഴിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെയാണ്.
അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒന്നിനെ വേദനിപ്പിക്കരുതെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഒന്നും തിന്നാൻ പറ്റൂല. ഒരിലയ്ക്ക് പോലും ജീവനില്ലേ?
ഉണ്ട്, ഇല്ല.
ചീര കഴിക്കാൻ പറ്റുമോ? ഇല്ല.
പക്ഷേ ഞാൻ പറയാം, അത് ഞാൻ കഴിക്കൽ നമുക്ക് കഴിച്ചേ പറ്റൂ, അതൊന്നും നമ്മളങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല. പക്ഷേ നമ്മൾ ഒന്നിനെ മാത്രം സംരക്ഷിക്കണമെന്ന് പറയരുത്. ഈ ഭൂമിയിലുള്ള എല്ലാത്തിനും നമുക്ക് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്, മനസ്സിലായോ?
ആ ഓക്കെ.
അതിപ്പോൾ ഞാൻ ഉദ്ദേശിച്ച പാമ്പ്, തവള, അങ്ങനത്തെ പല ജീവികളും. ഈ പല്ലിയൊക്കെ എന്ത് ഉപദ്രവം ഉണ്ടാക്കിയിട്ടാ?
ഞാൻ ഉപദ്രവിക്കാറില്ല.
തവളയെ കഴിക്കുന്നവരുണ്ട്. നമ്മുടെ നോർത്ത് ഈസ്റ്റിലുണ്ട് തവളയെ കഴിക്കുന്നവർ.
ആ,
ആ തവള ഇവിടെ നമ്മുടെ ഇവിടെ നാട്ടിൽ കഴിക്കുന്നവർ ഒരുപാട് പേരുണ്ട്,
അതായത് നമ്മുടെ എന്തുമാത്രം ക്രൂവലായിട്ടാണ് തവളേനെ കൊല്ലുന്നതെന്ന് കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്.
നേഹ കണ്ടിട്ടുണ്ടോ?
തവളയുടെ കാൽ തൊടഭാഗം മാത്രം
ഞാൻ കണ്ടിട്ടില്ല.
അതായത് ഒരു
എടുക്കുകയുള്ളൂ, ബാക്കി ആ ഭാഗം
കൊല്ലുന്ന
തവളേനെ ജീവനോടെ അങ്ങ് പിടിക്കും,
വിട്ടുകളയും,
ആ
പിടിച്ചിട്ട് രണ്ട് കാലും മാത്രം ഇങ്ങനെ ചുരുട്ടി പിടിക്കും. അപ്പോൾ തവള ഇങ്ങനെ നിൽക്കുമല്ലോ, നടുഭാഗം വെച്ചൊരു മുറിക്കലങ്ങ് മുറിക്കും. എന്നിട്ട് അതങ്ങ് കളയും. ഈ തവള ബാക്കി കാലെടുത്തിട്ട് അതിൻ്റെ തൊലി പൊളിച്ചിട്ട് വെക്കും.
ബാക്കി കളയും.
ബാക്കി ഈ തവള ഈ രണ്ട് ചെറിയ കാലുണ്ടല്ലോ, അത് ആ കാലും വെച്ചിട്ട് ഇങ്ങനെ ചോര ഒലിപ്പിച്ചിങ്ങനെ നടന്നു പോകും.
നമ്മൾ മഴക്കാല സീസൺ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ തോട്ടിൽ കൂടെ പോകും.
ഇതാണ് നമ്മുടെ നാട്ടിൽ തവളേനെ കൊല്ലുന്നത്. എന്നാൽ പുറത്തുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ എങ്ങനെയല്ല, തവളയുടെ ഉള്ളിലെ ആ കുടലും കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റി കളഞ്ഞിട്ട് അതിൻ്റെ സ്കിന്ന് കളഞ്ഞിട്ട് അത് മൊത്തത്തിലങ്ങ് എടുക്കും. ഇവിടെ അത് എടുക്കുന്നില്ല. എന്താ കാര്യം എന്ന് എനിക്കറിയാൻ പാടില്ല. പൂച്ചേനെ തിന്നുന്നവരുണ്ട്.
കരിമ്പൂച്ചേനെ കഴിക്കുന്നത് നല്ലതാന്ന് പറയും, കേട്ടിട്ടേ ഉള്ളൂ, ഞാൻ കേട്ടിട്ടുണ്ട് പണ്ടുള്ളവരൊക്കെ.
അല്ലെങ്കിൽ ഞാനൊക്കെ കേട്ട്, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ പൂച്ചേനെ കൊല്ലണം. പൂച്ചേനെ കൊല്ലുന്നത് ഞാൻ കേട്ടത്, ഞാൻ ഒഴുക്കുള്ള വീട്ടിൽ പൂച്ചയുടെ തല പിടിച്ചിട്ട് മുറിച്ചിട്ട് ആ പിള്ളേർ അതിന് അങ്ങനെ ചെയ്യണം, അതെന്തോ പുഴുക്കളുണ്ടെന്നോ തലയുടെ അകത്ത്, അങ്ങനെ എന്തൊക്കെയോ
ഈ ഇപ്പം നമ്മൾ ക്രുവലിറ്റി എന്നൊക്കെ പറയുന്നു, ആൾക്കാർ ബീഫിന് വില കൂടിയത് കൊണ്ട് തിരുവനന്തപുരത്ത് ഈ അടുത്ത് നമ്മുടെ നാട്ടിൽ തന്നെയല്ലേ പട്ടിയിറച്ചി പിടിച്ച് അത് നമ്മൾ അറിഞ്ഞു, അറിയാതെ എത്ര സ്ഥലത്ത് ഇത് ചെയ്യുന്നുണ്ടാവും.
പട്ടിയിറച്ചി പിടിച്ച്. അതാണ് പറയുന്നത്, നമ്മൾ പല സ്ഥലത്തും പല കടകളിൽ നിന്നും നമ്മൾ ബീഫും അതും മട്ടൺ എന്നൊക്കെ പറഞ്ഞ് വാങ്ങുന്ന സാധനത്തിൻ്റെ കൂടെ മിക്സ് ഉണ്ടാവും.
മിക്സ് ഉണ്ടാവും.
അതായത് ബീഫിൻ്റെ അകത്തും പോട്ടിയുടെ അകത്തൊക്കെ മിക്സ് ഉണ്ടാവും. അതായത് ഈ മീറ്റായിരിക്കും മിക്സ് ചെയ്യുന്നത്, മനസ്സിലാവില്ല. ഒരു കിലോയ്ക്ക് ഇപ്പോൾ ഏകദേശം ഒരു 350 രൂപ അടുത്തില്ലേ ഉണ്ട്.
ഓ 380 400 രൂപ.
ഒന്ന് ആലോചിച്ച് നോക്കി, ഇത് ഫ്രീ ആയിട്ട് കിട്ടുന്ന മീറ്റല്ലേ?
അപ്പം നമ്മളെന്ത് വിശ്വസിച്ച് പുറത്തുനിന്ന് കഴിക്കും?
എന്ത് വിശ്വസിച്ച്?
ബീഫൊക്കെ ഭയങ്കര വിശ്വസിച്ച്. ചിക്കൻ നമുക്ക് പിന്നെ അത് കണ്ടാൽ മനസ്സിലാവും. അതുപോലല്ലോ.
നല്ല, ഞാൻ പറയുന്നത് വലിയ കടകളിൽ കയറി കഴിക്കാതെ അത്യാവശ്യം ചെറിയ നമുക്ക് അറിയാവുന്ന വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ചെറിയ കടകളിൽ കയറി കഴിച്ച പ്രശ്നമില്ല. ബാക്കി മൊത്തം ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനമായിരിക്കും. എന്തായാലും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ ഇവിടെ ഇരുന്ന് ഈ പറയാമെന്ന് മാത്രമേ ഉള്ളൂ.
അതെ,
നമുക്ക് എന്താ കിട്ടണേ, നമുക്ക് എന്താ കഴിക്കാൻ പറ്റുക, നമുക്കൊന്നും പറയാൻ പറ്റില്ല.
നമുക്ക് പറയാം.
എന്തായാലും ഒരു കാര്യം വളരെ ഉറപ്പാണ്, ഭക്ഷണകാര്യത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നവൻ ആ കർമ്മ അനുഭവിച്ചേ പറ്റൂ. അതൊരു പക്ഷേ അവൻ്റെ ഫാമിലിക്കോ മക്കൾക്കോ മറ്റുള്ളവർക്കോ അനുഭവിച്ചേ പറ്റൂ. ഇതൊന്നും അനുഭവിക്കാതെ പുറത്തു പോകാൻ പറ്റില്ല.
ഇല്ല.
നമ്മളൊരിക്കലും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തും ചെയ്യാം, മറ്റൊരാളെ വേദനിപ്പിക്കുന്ന കാര്യം എന്തും ചെയ്യാം. പക്ഷേ ഭക്ഷണം, പ്രത്യേകിച്ച് ഭക്ഷണം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പുണ്യമായിട്ട് കാണുന്ന കാര്യമല്ലേ ഭക്ഷണം. ആ ഭക്ഷണ കാര്യത്തിൽ നമ്മൾ എന്തെങ്കിലും വൃത്തികേട് കാണിച്ചാൽ അത് ഉറപ്പായിട്ടും തിരിച്ചടിച്ചിരിക്കും ആ വ്യക്തി.